ഉസ്താദുമാരെ മാത്രം റോസ്റ്റ് ചെയ്യാൻ കുറെ പേരുണ്ട്. പക്ഷെ ഏറ്റവും ചുരുങ്ങിയത് ആലോചിച്ച് നോക്കൂ, എക്സ് ഇസ്ലാം എന്ന് പറയുന്ന പദം തന്നെ എത്ര മലിനമാണ്, ബുദ്ധിദോഷമാണ്, ബുദ്ധിദൂഷ്യമാണ്. Ex MLA, ex MP എന്നൊക്കെ പറയുമ്പോൾ ഒരു ഭംഗിയുണ്ട്. അനുഭവിച്ച നല്ല കാര്യത്തിന്റെ വാലിഡിറ്റിയും കാലാവധിയും കഴിയുമ്പോ അതിന്റെ ഓർമ്മക്ക് ബാക്കിയാവുന്ന ഒരു നല്ല ഡെസിഗ്നേഷന്റെ കൂടെയാണ് എക്സ് വരാറുള്ളത്. MP സ്ഥാനം ഒരു 5 കൊല്ലം നല്ലൊരു ടേം ആയിരുന്നു, കുറെ സാധാരണക്കാർക്ക് ഉപകാരം ചെയ്യാൻ പറ്റി. ആ ഓർമ്മയിൽ ex MP, ex MLA, ഒരു നല്ല കാലത്തിന്റെ ഓർമ്മയിലാണ് എക്സ് വരാറുള്ളത്. ഇവരെന്തുകൊണ്ടാണ് ഇസ്ലാം വിട്ടത്? ഇസ്ലാം മോശമായതുകൊണ്ട്, മുസ്ലിങ്ങൾ നല്ലവരല്ലാത്തവരായതുകൊണ്ട്. അങ്ങനെയാണെങ്കിൽ പിന്നെ എന്തിനാ എക്സ് ഇസ്ലാം എക്സ് മുസ്ലിം എന്ന് പറയുന്നത്? ബിരിയാണിയെ സംബന്ധിച്ച് ആരെങ്കിലും അല്ലെങ്കിൽ കാഷ്ടത്തെ സംബന്ധിച്ച് ആരെങ്കിലും എക്സ് ബിരിയാണി എന്ന് പറയാറുണ്ടോ? ഒരു ചർദ്ദലിനെ സംബന്ധിച്ചുകൊണ്ട് ആരെങ്കിലും എക്സ് പായസം എന്ന് പറയാറുണ്ടോ? ഇല്ല. എന്തുകൊണ്ടാ? ഒരു മോശം കാര്യത്തിന്റെ കൂടെ അത് വെക്കില്ല. ഒരു ടെർമിനോളജിയിൽ ഒരു പ്രയോഗം നടത്തുമ്പോൾ അതിനൊരു സംഗതം, അതിനൊരു സാങ്കത്യം ഉണ്ടായിരിക്കണ്ടേ? അത് സംഗതമായിരിക്കണം. നമ്മുടെ സമൂഹത്തിൽ സ്വന്തത്തിനോ അപരർക്കോ ഒരു ഉപകാരവുമില്ലാത്തൊരു പ്രത്യയശാസ്ത്രമാണ് മതം വിട്ടിട്ടും മതത്തിലൊട്ടിപ്പോയ ഈ താൻപോരിമ വിഭ്രാന്തിക്കാരായിട്ടുള്ള ഒരു ചെറിയ ന്യൂനപക്ഷം.